Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ സിദ്ധാർത്ഥൻ ദേവികയുടെ കയ്യിൽ നിന്ന് അരുന്ധതി മേഡത്തിൻ്റെ ഫോൺ നമ്പറൊക്കെ മേടിച്ച് വിളിക്കുന്നുണ്ട്. വിളിക്കുന്ന സമയത്ത് ഋഷിയാണെങ്കിൽ ലീയെ തിരക്കുന്നുണ്ട്. അപ്പം അരുന്ധതി പറഞ്ഞു കൊടുക്കുന്നു, മോനെ ലീ ഇപ്പം ഇലക്ഷനൊക്കെ നിൽക്കുമല്ലേ, അപ്പം പ്രചരണമുണ്ട്, സമ്മേളനത്തിന് പോകണം, അങ്ങനെ പല പല തിരക്കുകളുണ്ട്. ലീ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കല്ല മോനെ, പാർട്ടിക്കാരും അമ്മേ എല്ലാവരും ഇല്ലേ, അവൾ ഉറപ്പായിട്ടും ജയിച്ചിരിക്കുമെന്നൊക്കെ പറയുന്ന ആ സമയത്താണ് സിദ്ധാർത്ഥൻ വിളിക്കുന്നത്. അത്യാവശ്യമായിട്ടൊന്ന് കാണണം, എന്തിനാണെന്ന് ചോദിക്കുമ്പം അത് നേരി കണ്ടിട്ട് പറയാം, എപ്പോൾ കാണാൻ പറ്റുമെന്ന് ചോദിക്കുമ്പോൾ അരുന്ധതി പറയുന്നു ഇന്ന് അർജൻറ്റായിട്ട് രണ്ട് മൂന്ന് മീറ്റിംഗ് ഉണ്ട്, എപ്പോൾ ഫ്രീ ആവാൻ പറ്റുമെന്ന് അറിയത്തില്ലെന്ന് പറയുമ്പോൾ സിദ്ധാർത്ഥൻ പറയുന്നു എങ്കിൽ നാളെ കാണാം, അതിൻ്റെ ആവശ്യമില്ല, ഇന്ന് ഫ്രീ ആവുന്ന ടൈമിൽ ഞാൻ അങ്ങോട്ടേക്ക് വന്നോളാം എന്ന് പറയുന്നു. കോള് കട്ട് ചെയ്യുന്ന നേരം പ്രഭാവതി കോഫിയായിട്ട് അങ്ങോട്ടേക്ക് വരുമ്പോൾ സിദ്ധാർത്ഥൻ പറയുന്നു ഇതുപോലെ അരുന്ധതിയെ വിളിച്ചിട്ടുണ്ട്, അവർ തമ്മിലുള്ള പ്രശ്നം എന്താണെന്ന് ഒത്തീർപ്പാക്കിയേ പറ്റൂ. നന്ദനോട് ചോദിക്കുമ്പം നന്ദൻ ഇലക്ഷന് ഞാൻ ദേവികയെ നിർത്തുന്നതിൻ്റെ പേര് കോംപ്രമൈസ് ആക്കാൻ ചെല്ലുവാണെന്നാ തെറ്റിദ്ധരിക്കുന്നത്, അതുകൊണ്ട് അരുന്ധതിയെ വിളിച്ചതെന്ന് പറയുമ്പം നന്നായി സിദ്ധു, നമ്മൾ തമ്മിൽ പല പ്രശ്നങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്, ഒരിക്കലും പിരിഞ്ഞു നിന്നിട്ടില്ല. പിന്നെ നന്ദനെ പൂർണ്ണമായിട്ടും തെറ്റു പറയാൻ പറ്റത്തില്ലെന്ന് പറയുമ്പം സിദ്ധു പറയുന്നു താനും ദേവികയെ തെറ്റിദ്ധരിക്കുവാണോ, എനിക്ക് ദേവികയുടെ സ്വഭാവശുദ്ധിയിൽ യാതൊരു സംശയവുമില്ലെന്ന് സിദ്ധു പറയുന്നുണ്ട്. നന്ദൻ പറയുന്നത് കേട്ടിട്ട് എനിക്ക് ചെറിയൊരു സംശയം ഇല്ലാതില്ല എന്ന് പ്രഭാവതിയും പറയുന്നു. എന്തായാലും അരുന്ധതി വരുമ്പം സംശയങ്ങളൊക്കെ ക്ലിയർ ചെയ്തോണമെന്ന് പറഞ്ഞിട്ട് സിദ്ധു അങ്ങ് പോകുന്നു. അതേസമയം ഒട്ടും പ്രതീക്ഷിക്കാതെ ചന്ദ്രമതി വീട്ടിലേക്ക് വരുന്നുണ്ട്. ബലരാമൻ നേതൃത്വം വഹിക്കുന്ന രണ്ടുമൂന്ന് ഓർഫനേജിലെ ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ് നാട്ടിൽ വന്നത്. അപ്പം വീട്ടിൽ ഇത്രയും വലിയ വിശേഷം നടക്കുമ്പം ദേവികയെ കാണാതെ എങ്ങനെ പോകുന്നതെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. ദേവിക എന്തിയെ കാണട്ടെ എന്ന് പറയുമ്പം ദേവിക നമ്മളാരും വിചാരിക്കുന്ന ഒരാളല്ല, അവൾ മറ്റൊരു ചെറുപ്പക്കാരനുമായിട്ട് അടുപ്പമുണ്ടെന്നുള്ള കാര്യമൊക്കെ പ്രഭാവതി പറയുന്നു. വിശ്വസിക്കാനാകുന്നില്ല ചന്ദ്രമതിക്ക് അതൊക്കെ കേട്ടിട്ട്. അതേസമയം അരുന്ധതി ദേവികയുടെ വീട്ടിലേക്ക് തിരക്കി ചെല്ലുന്നുണ്ട് അവളെ കാണാനും, മാത്രമല്ല ഇലക്ഷന് നിൽക്കണമെന്നുള്ള ആത്മവിശ്വാസം പകരാനാണ് ചെല്ലുന്നത്. അവൾക്ക് രണ്ട് മനസ്സായിരിക്കുമെന്ന് അരുന്ധതിക്ക് അറിയാമായിരുന്നു. പ്രതീക്ഷിച്ചതുപോലെ വീട്ടിൽ ചെല്ലുമ്പോൾ രാധികയും ശാരികയും ദേവികയൊക്കെ കാണുന്നുണ്ട്. അവർക്ക് ഇലക്ഷന് നിൽക്കാൻ താല്പര്യമില്ലാത്ത രൂപത്തിൽ സംസാരിക്കുമ്പോൾ അരുന്ധതി പറയുന്നു കുടുംബ പ്രശ്നമൊക്കെ പെട്ടെന്ന് തീർന്നോളും, പക്ഷേ ഈ ഒരു അവസരം ഇനി കിട്ടില്ല, ഇങ്ങോട്ട് വന്ന അവസരം തട്ടിക്കളയരുത്, ദേവികയ്ക്ക് അതിനുള്ള എല്ലാ ക്വാളിഫിക്കേഷനും ഉണ്ടെന്നൊക്കെ പറയുമ്പം ശാരിക പറയുന്നുണ്ട് മേഡം പറഞ്ഞത് തന്നെ ശരി, നന്ദുവേട്ടൻ ചേച്ചിയെ തെറ്റിദ്ധരിച്ചതുകൊണ്ടല്ലേ ചേച്ചിക്ക് വീട്ടിൽ വന്ന് നിൽക്കേണ്ടി വന്നത്, അതിൽ നിന്നൊക്കെ മനസ്സിലാക്കിക്കൂടെ ഒരു ജോലിയുടെ അത്യാവശ്യം എന്താണെന്ന്, ചേച്ചി ഇലക്ഷനിൽ നിന്ന് ജയിച്ച് സ്വന്തം കാലിൽ നിൽക്കണമെന്ന് ശാരിക പറയുന്നത് കേട്ടിട്ട് അരുന്ധതിക്ക് സന്തോഷമാകുന്നുണ്ട്. മിടുക്കി മോള് പറഞ്ഞതാ അതിൻ്റെ ശരി. വീട്ടുകാർക്ക് കുറച്ച് ഗിഫ്റ്റൊക്കെ ആയിട്ടാണ് അരുന്ധതി വന്നിരിക്കുന്നത്. അത് ശാരികയെ ഏൽപ്പിക്കുമ്പോൾ ശാരിക കൊണ്ടുവെക്കാനായിട്ട് പോകുന്നു. രാധികയാണെങ്കിൽ അരുന്ധതിക്ക് കോഫി എടുക്കാനായിട്ടും പോകുന്നു. ആ സമയത്ത് വീട് ചുറ്റിക്കാണുവാണ് അരുന്ധതി. അതേസമയം ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു അതിഥി ദേവികയുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്, അതായത് ചന്ദ്രമതി. പ്രഭാവതി പറഞ്ഞറിഞ്ഞ കാര്യങ്ങൾ സത്യമാണോ അല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ട് ദേവികയെ നേരിട്ട് കണ്ട് സംസാരിക്കാനായിട്ട് വരുന്ന സമയത്താണ് അരുന്ധതി മേഡത്തെ അവിടെ വെച്ച് മീറ്റ് ചെയ്യുന്നത്. ചന്ദ്രമതി നാട്ടിൽ വന്ന കാര്യങ്ങളൊന്നും രാധികയോ ദേവികയോ ശാരികയോ ഒന്നും അറിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ചന്ദ്രമതി കാണുമ്പോൾ ആകെ ഞെട്ടുന്നുണ്ട്. ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു പുതിയ മുഖം കണ്ട് ചന്ദ്രമതി ചോദിക്കുന്നു, ഇതാരാണെന്ന്. ഇത് മോളുടെ മേടാ അരുന്ധതി എന്ന് പറയുമ്പം പ്രഭാവതി പറഞ്ഞ എല്ലാ കാര്യങ്ങളും ചന്ദ്രമതിക്ക് അറിയാലോ. എനിക്ക് അരുന്ധതി മേഡത്തിനോട് കുറച്ച് സംസാരിക്കാനുണ്ട്. അപ്പോഴേ അരുന്ധതിക്ക് കാര്യം മനസ്സിലായി, ഇവരെന്തൊക്കെയോ മനസ്സിലാക്കിയിട്ടാണ് വന്നതെന്ന്. മേഡത്തിന് സംസാരിക്കാൻ സമയമുണ്ടോ? അതിനെന്താ, കുറച്ച് നേരം സംസാരിക്കാമല്ലോ. അങ്ങനെ സംസാരിക്കുന്നുണ്ട്. ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, ദേവികയും ഋഷിയും തമ്മിലുള്ള ബന്ധം എന്താണ്? കട്ടിലിൽ മരണതുല്യമായിട്ട് കിടന്നിരുന്ന എൻ്റെ മകന് വെളിച്ചവും ജീവിക്കാനുള്ള ആത്മവിശ്വാസമൊക്കെ നൽകിയത് ദേവികയാണ്. അവളുടെ പരിചരണത്തിലൂടെയാണ് അവ എണീറ്റ് നടക്കാനും സംസാരിക്കാനും തുടങ്ങിയേ എന്ന് കേൾക്കുമ്പോൾ ചന്ദ്രമതി ആകെ ഷോക്കാവുന്നു. ഈ ചെറുപ്പക്കാരനെ ചേർത്താണോ ദേവികയെ ഇല്ലാത്ത കാര്യങ്ങൾ നന്ദൻ പറഞ്ഞുണ്ടാക്കിയത് എന്ന് മനസ്സിൽ തോന്നിയിട്ട് ചന്ദ്രമതി അരുന്ധതിയോട് ചോദിക്കുന്നു, അപ്പം നന്ദൻ പറഞ്ഞതോ? നന്ദൻ ദേവികയും ഋഷിയും തമ്മിൽ തെറ്റിദ്ധരിച്ചതാണ്. എത്ര നന്ദി പറഞ്ഞാലും തീരാത്ത കടപ്പാടാണ് എനിക്ക് ദേവികയോടുള്ളത്. അതുകൊണ്ട് ഒരു കാലത്തും ഞാൻ കാരണം അവൾ വേദനിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ചന്ദ്രമതി പറയുന്നു, ദേവികയെ കണ്ട് വാസ്തവം അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. എന്തായാലും മേഡത്തെ തന്നെ കണ്ട് എല്ലാം അറിയാൻ പറ്റുമല്ലോ. ഈ തെറ്റിദ്ധാരണ എത്രയും പെട്ടെന്ന് മാറ്റിയെടുക്കണം, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തെ അത് ബാധിക്കും. ഇന്ന് രാവിലെ സിദ്ധാർത്ഥ സാർ എന്നെ വിളിച്ചിരുന്നു. സമയം കിട്ടുമ്പോൾ ചന്ദ്രോത്തേക്ക് വരാമെന്നാണ് ഞാൻ പറഞ്ഞത്. എത്രയും പെട്ടെന്ന് അവരെ നേരി കണ്ട് നടന്ന കാര്യം എന്താണെന്ന് തുറന്നു പറയണമെന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത് എന്ന് പറയുമ്പോൾ ചന്ദ്രമതി പറയുന്നു, അത് വേണം മേഡം. ഒരു പാവം പെൺകുട്ടിയാണ് ദേവിക. നന്ദനും അതുപോലെ തന്നെ. അവനുണ്ടായ ഈ സംശയം കാരണം പ്രഭാവതിയും സിദ്ധാർത്ഥ സാറും എന്തുമാത്രം വേദനിക്കുന്നു എന്ന് എനിക്കറിയാവൂ എന്ന് പറയുമ്പം അരുന്ധതിക്ക് സന്തോഷമാകുന്നു പ്രഭാവതിക്ക് വേദനയായെന്ന് കേട്ടപ്പോൾ. ചന്ദ്രോത്ത് വീട്ടിലേക്ക് ത്യാഗരാജൻ വരുന്നുണ്ട്. അത് കാണുന്ന നന്ദൻ വല്ലാണ്ട് വയലൻ്റ് ആകുന്നു. ഒന്നാമത് ഫാമിലി പ്രശ്നങ്ങൾ, അത് കാരണം അവനാകെ ദേഷ്യത്തിലാണ്. അച്ഛനോടും അമ്മയോടും രചനയോട് പോലും ദേഷ്യം കാണിക്കുന്നുണ്ട്. ആ സമയത്താണ് ത്യാഗരാജൻ്റെ ആ വരവും കൂടി. ത്യാഗരാജൻ ശരിക്കും ചന്ദ്രോത്തേക്ക് വന്നത് അവരുടെ ദുഃഖം കണ്ടിട്ട് സന്തോഷിക്കാനാണ്. മാത്രമല്ല ഇത്തിരിയും കൂടെ കുടുംബ പ്രശ്നം കൂട്ടാനും കൂടി. ആ സമയത്ത് നന്ദൻ്റെ മനസ്സിലേക്ക് പല കാര്യങ്ങളും ഓർമ്മയിലേക്ക് വരുന്നു. അതായത് വിവാഹ വാർഷിക ദിവസം ബോംബ് വെച്ച് വീട് തകർക്കാൻ ശ്രമിച്ചതും, മാത്രമല്ല ബലരാമൻ വധക്കേസിൽ അച്ഛനെ പ്രതിയാക്കാൻ വേണ്ടിയിട്ട് ഇയാൾ കാണിച്ച ഓരോ കള്ളക്കളികളും ഓർമ്മയിൽ വന്ന് കയ്യേറ്റം ചെയ്യാൻ പോകുന്നു. പ്രഭാവതി ഒരു രൂപത്തിൽ പിടിച്ചു മാറ്റുന്നു. എന്താ നന്ദു ഈ കാണിച്ചത്? അയാളോട് എനിക്കും ദേഷ്യമുണ്ട് എന്നും പറഞ്ഞ് വീട്ടിൽ കയറി വരുന്ന അതിഥിയെ അപമാനിച്ചു വിടരുത് എന്നൊക്കെ പറയുമ്പോൾ നന്ദന് ദേഷ്യം കൂടുന്നുണ്ട്. മോനെ, ത്യാഗരാജൻ ഒറ്റയ്ക്കല്ല വന്നിരിക്കുന്നത്, അച്ഛൻ്റെ പാർട്ടിയിലെ ചില നേതാക്കന്മാരും ഉണ്ട്. അവരുടെ മുമ്പിൽ വെച്ച് അയാളെ അപമാനിച്ച അതിൻ്റെ ചീത്തപ്പേര് സിദ്ധുവിനും കൂടിയാ. അച്ഛനും കണക്കാ ഭാര്യയും കണക്കാ. കണ്ണി കണ്ട കള്ളനും കൊള്ളക്കാരും എല്ലാം വീട്ടിൽ കയറി നിരങ്ങട്ടെ എന്നും പറഞ്ഞ് ദേഷ്യത്തോടെ അവൻ അകത്തേക്ക് പോകുമ്പം പ്രഭാവതി ആകെ ധർമ്മസങ്കടത്തിലായി നിൽക്കുന്നു.